നമസ്കാരം. നമ്മുടെ തത്വവിചാരങ്ങളോടുകൂടിയുള്ള നമ്മുടെ രാമായണ യാത്രയുടെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡുകളിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ക്ലൈമാക്സ് എന്ന് പറയാവുന്ന ഒരു എപ്പിസോഡാണ്. ഇവിടെ രാവണനും രാമനും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്നു അവരുടെ അവസാന യുദ്ധത്തിന് വേണ്ടി. അപ്പോൾ നമ്മൾ രാവണൻ്റെ മനസ്സ് മനസ്സിലാക്കണം, ശ്രീരാമൻ്റെ മനസ്സ് മനസ്സിലാക്കണം. ഞാൻ നേരത്തെ ഒരു കഥ പറഞ്ഞല്ലോ, രാവണൻ ആയുധമൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ ശ്രീരാമൻ വന്നിട്ട് പോയിട്ട് എണ്ണയൊക്കെ ഇട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയിട്ട് ഊണൊക്കെ കഴിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. അത് രാമൻ്റെ ഒരു മാനസികാവസ്ഥയാണ്, രാമൻ്റെ പ്രതിപക്ഷ ബഹുമാനമാണ്. ഏറ്റവും അധികം പ്രതിപക്ഷത്തെ ബഹുമാനിക്കുന്ന ഒരാളാണ് രാമൻ. അപ്പോൾ ആ സംഭവം കഴിഞ്ഞ ഉടൻ വിഭീഷണൻ രാമനോട് ചോദിക്കും, ഈ രാവണന് ഉറക്കമില്ല, അങ്ങാണെങ്കിൽ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു നിന്ന് കൂടാരത്തിൽ കയറി കഴിഞ്ഞാൽ ഒറ്റ ഉറക്കമാണ്, ഇതെങ്ങനെ സംഭവിക്കുന്നു? അതിന് രാ രാമൻ പറയുന്ന മറുപടി നമുക്ക്, രാവണൻ സദാ എന്നെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ആ അസ്ത്രം ഇങ്ങോട്ട് അയച്ചാൽ ഞാൻ ഏത് അസ്ത്രം ഇങ്ങോ അങ്ങോട്ട് അയക്കണം, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വറീഡാണ്. കാരണം താൻ ചെയ്യുന്നതൊക്കെ അധർമ്മമാണെന്ന് അയാൾക്കറിയാം. എന്നെ സംബന്ധിച്ചോളം ഞാൻ ചിന്തിക്കേയില്ല രാവണനെ കുറിച്ച്. അപ്പോൾ പുള്ളിയുടെ സിംഹാസനത്തിൽ ഞാൻ കയറി ഇരിക്കുന്നിടത്തോളം പുള്ളിക്ക് ടെൻഷനായിരിക്കും. എൻ്റെ മനസ്സിനകത്ത് രാവണനെ കയറ്റി ഇരുത്തുകയില്ല, ഞാൻ രാവണനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതേയില്ല. ഇത് ആ രാമൻ്റെ മനസ്സെന്ന് പറയുന്നത് നമ്മളൊരു മനസ്സിലാക്കുക. നമ്മളിപ്പോൾ ഒരു ശത്രുവിനെ ശത്രുവായി കാണുന്നത് എന്തുകൊണ്ടാണ്? അയാൾ നമ്മുടെ മനസ്സിൻ്റെ സിംഹാസനത്തിൽ കയറി ഇരിക്കുന്നതാണല്ലേ. അയാളെ കുറിച്ച് ചിന്തിച്ചില്ലെങ്കിലോ അയാൾ നമുക്ക് ശത്രുവല്ല. രാമൻ തൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയവൻ യുദ്ധം ചെയ്ത് തന്നെ ഏറ്റവും വിഷമിപ്പിച്ച ആൾ, എന്നിട്ടുപോലും രാവണനെക്കുറിച്ച് ചിന്തിച്ചു, അല്ലെങ്കിൽ അയാളെ മോശമായിട്ട് കണ്ട് ആരോടെന്തെങ്കിലും സംസാരിക്കുക ഒന്നും ചെയ്യില്ല. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വമാണ്, അദ്ദേഹത്തിൻ്റെ കൾച്ചറാണ്. എന്തായാലും പരസ്പരം ഏറ്റുമുട്ടി അതിഗംഭീരമായിട്ട് യുദ്ധം. രാവണൻ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ഇത് ഒരു പക്ഷേ എൻ്റെ അവസാനത്തെ യുദ്ധമായിരിക്കും. അപ്പം മണ്ഡോദരി ചെന്ന് രാവണനോട് പറയാം, മണ്ഡോദരി മനസ്സിൻ്റെ ധാരണ അല്ലെങ്കിൽ മനസാക്ഷി എന്ന് പറയാം. മനസാക്ഷി എന്ന് രാവണനോട് പറയാണ്, അങ്ങ് ഇനിയെങ്കിലും ആ സീതയെ ഒന്ന് തിരിച്ചു കൊടുക്കൂ. ഓ, അപ്പോഴും രാവണൻ പറഞ്ഞു, ഛേ അത് ശരിയാവില്ല, ഇനി ഞാൻ തിരിച്ചു കൊടുത്താൽ ഞാൻ ഭീരുവാണെന്ന് ആൾ പറയും. അപ്പോൾ മണ്ഡോദരി ചോദിക്കുന്നു, ഒരു സ്ത്രീജിതനാണെന്ന് പറയുന്നതിനേക്കാളും നാണം കെട്ടതാണോ ഈ ഭീരു എന്ന് പറയുന്നത്? അപ്പം രാവണൻ പറഞ്ഞു, രാവണൻ പറഞ്ഞതെന്ന് വെച്ചാൽ, മണ്ഡോദരി ഒന്ന് ആലോചിച്ചോളൂ, എനിക്ക് യുദ്ധത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെടാറുണ്ടോ?
മന്ദോ മണ്ഡോദരി അങ്ങ് ഷോക്ക്ഡായി പോയി. കാര്യം ഇത്ര ആളുകൾ മരിച്ചു, പുത്രന്മാർ മരിച്ചു, എത്രയോ വിധവകളായി, ലങ്കയിൽ കരച്ചിലാണ് സ്ത്രീകളെല്ലാം കൂട്ടക്കരച്ചിൽ, കുട്ടികൾ അനാഥരായി. എന്നിട്ട് രാവണൻ പറയാണ് എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പോൾ മണ്ഡോദരി ചോദിച്ചു, എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? അവിടെയാണ് നമ്മൾ രാവണൻ്റെ ക്രിമിനൽ മൈൻഡും മോസ്റ്റ് സെൽഫിഷ് മൈൻഡും എന്ന് പറയുന്നത്. പലരും രാവണനെ പറ്റി പറയുന്നു അദ്ദേഹം ഭയങ്കരനായിരുന്നു. ഒരു ഭയങ്കരമല്ല, വളരെ കൃത്യമായിട്ട് സ്വാർത്ഥത നിറഞ്ഞ, ആരുടെയും കണ്ണുനീരിന് അല്പം പോലും വില കൊടുക്കാത്ത ഒരു ഏകാധിപത്യ മനസ്സുള്ളൊരു മനുഷ്യനായിരുന്നു രാവണൻ, അല്ലെങ്കിൽ രാക്ഷസനായിരുന്നു രാവണൻ. രാവണൻ പറയുന്ന ഉത്തരം മണ്ഡോദരി അത് കേട്ട് മണ്ഡോദരി ഞെട്ടിപ്പോയി. കാരണം ഇപ്പോൾ ഞാൻ ജയിച്ചു എന്ന് വയ്ക്കാം, ജയിക്കാനാണ് സാധ്യത, ഞാൻ രാമനെ കൊന്നു എങ്കിൽ ഇനി എന്നെ തോൽപ്പിക്കാൻ ഈ ഈരേഴ് പതിനാല് ലോകങ്ങളിൽ ആരുമില്ല. മഹാവിഷ്ണുവിൻ്റെ അവതാരത്തിലേ ഞാൻ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ജയവിളംബരമാണ് രാമനെ കൊന്ന. അപ്പം മണ്ഡോദരി ചോദിക്കും, നേരെ തിരിച്ച് സംഭവിച്ചാലോ, രാമൻ രാവണനെ കൊന്നാലോ? അത് കേട്ട് തൻ്റെ ഇരുപത് കൈകളും തമ്മിൽ തട്ടി കൊട്ടി ചിരിച്ചു, കൊട്ടി ചിരിച്ചു രാവണൻ. എന്താണ് നീ ഒരു ഈശ്വര അവതാരത്തിൻ്റെ കൈ കൊണ്ട് മരിച്ച എനിക്ക് പിന്നെ സ്വർഗമല്ലേ, എൻ്റെ പാവങ്ങൾ മുഴുവൻ തീർന്നില്ലേ, അപ്പം പിന്നെ ഞാൻ എന്തിനു വിഷമിക്കണം? രണ്ട് തരത്തിൽ ചിന്തിച്ചാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ മണ്ഡോദരി ആലോചിച്ചു. അപ്പോൾ കുംഭകർണൻ മരിച്ചത് രാവണൻ്റെ സഹോദരനാണ്, ഇന്ദ്രജിത്ത് മരിച്ചത് അതൊന്നും പ്രശ്നമല്ലേ, അക്ഷകുമാരൻ മരിച്ചത്, എത്രയോ രാക്ഷസന്മാർ മരിച്ചത്, അവരുടെ ഭാര്യമാരുടെ കണ്ണീര്, ഇതൊന്നും ഈ രാവണന് പ്രശ്നമല്ല. തൻ്റെ മോക്ഷം അല്ലെങ്കിൽ തൻ്റെ ജയം, ഇതാണ് രാവണൻ്റെ സ്വഭാവം. തന്നെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ. ഈരേഴ് പതിനാല് ലോകത്തിലും താൻ നിറഞ്ഞു നിൽക്കണം, തൻ്റെ അധികാരം നിറഞ്ഞു നിൽക്കണം, തൻ്റെ സുഖ സൗകര്യങ്ങൾ അങ്ങനെ കൂടിക്കൂടി വരണം, ആരും തന്നെ കണ്ടാൽ വണങ്ങി നിൽക്കണം. ഇതാണല്ലോ, ഇതാണ് അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും അധികം വിറപ്പിച്ച മനുഷ്യൻ്റെ ഉള്ളിലും കിടന്നത്. തന്നെ എല്ലാവരും ബഹുമാനിച്ചോണം, താൻ തോൽക്കുമെന്ന് അവസാന നിമിഷം അറിഞ്ഞിട്ട് പോലും അത് കോംപ്രമൈസ് ചെയ്യാൻ പുള്ളി തയ്യാറായിട്ടില്ല. താൻ ചെയ്തത് തെറ്റാണ്. ഇത് തന്നെയാണ് രാവണൻ സംഭവിക്കുന്നത്. രാവണൻ അങ്ങനെ പറഞ്ഞപ്പോഴാണ് മണ്ഡോദരിക്ക് ശരിക്കും ഈ രാവണൻ ആരാണെന്ന് മനസ്സിലാകും. തന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന നൂറ് ശതമാനം സ്വാർത്ഥൻ, അതാണ് രാവണൻ. അല്ലാതെ സീതയെ പ്രേമിച്ചൊന്നുമല്ല. തന്നെ കണ്ടിട്ട് സീത ഒരിക്കൽ രാവണൻ ചെന്ന് സീതയോട് ഉടക്കുമ്പോൾ, ഈ ഏതാണ്ട് യുദ്ധം അവസാനിക്കുന്ന സമയം വരുമ്പോൾ സീതയെ തൻ്റേതാക്കിയിട്ട് യുദ്ധത്തിന് പോകണമെന്ന് രാവണന് വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പേടി, തല പൊട്ടിത്തെറിച്ചു വന്നുകൊണ്ട് പേടി. അദ്ദേഹം ചെന്ന് ഭയങ്കര ഭത്സിക്കുന്ന ഭാഷയിൽ സീതയോട് സംസാരിക്കും. എന്നിട്ട് തന്നെക്കുറിച്ചങ്ങ് വിവരിക്കും താൻ ആരാണെന്ന്. അപ്പോൾ സീത ചെയ്യുന്ന ഒരു പുല്ലെടുത്തിട്ട് അതിങ്ങനെ കടിച്ചു. എന്നിട്ട് ഒറ്റ എറി രാവണനെതിരെ. എന്താണ് എൻ്റെ അർത്ഥം? താ എനിക്ക് പുല്ലാണ് പോകാം. ഇന്നും ഈ താൻ നിങ്ങളെനിക്ക് പുല്ലാണെന്ന് പറയുന്നത്, പോടാ പുല്ല് എന്നൊക്കെ പറയുന്നില്ലേ, അത് ഇതിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പുല്ലെടുത്ത് ഒറ്റയേറി സീത. അത്രയ്ക്ക് സീ അപ്പോഴാണ് രാവണന് മതം പൊട്ടുന്ന പോലെ ദേഷ്യം വന്നു. പിന്നെ മണ്ഡോദരി എന്ന് തടുക്കുന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള രാവണൻ അവസാന യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുന്നു. എല്ലാ സൈന്യാധിപന്മാരും ഇപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ, ബാക്കി പടയൊക്കെ പോയി.
എല്ലാം കൂടെ ഇറങ്ങി രാവണനോടൊപ്പം വന്ന് അതിഗംഭീര യുദ്ധത്തിൽ. അപ്പോൾ അന്നത്തെ യുദ്ധം എന്ന് പറയുന്നത് ചുമ്മാ വാളും പരിചയമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടലല്ല. ഈ സൈന്യാധിപന്മാർ അവരുടെ എല്ലാ ശരങ്ങളാണ്, അവരുടെ ഉള്ളിൽ നിന്നുള്ളൊരു എനർജി അവരതിലേക്ക് കൊണ്ടുവന്ന് പ്രയോഗിക്കുകയാണ്. അതാണ് അന്നത്തെ യുദ്ധം. അത് അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഭാവിയിൽ ഒരു പക്ഷേ നമ്മുടെ അഗാധമായ ഉള്ളിൽ നിന്ന്, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ ഒരു എനർജിയെ കൊണ്ടുവരാൻ കഴിയും എന്ന് ശാസ്ത്രം പറയുമായിരിക്കും. ഇപ്പം തന്നെ ശാസ്ത്രം പറയുന്നുണ്ട് ഈ ശരീരത്തിനകത്ത് ഒരുപാട് എനർജി ലെവലുകളുണ്ട്. അതിനെപ്പറ്റി ഒരു ലേ സ്ട്രിങ്സ് എന്നാണ് അവരെന്നെ പറയുന്നത്. എന്തായാലും അതുപോലെ ഉള്ള ഒരു ശക്തി ഉണ്ടായിരിക്കാം, അതാണ് പ്രയോഗിക്കുന്നത്. അവസാനം എന്തൊക്കെ ശ്രമിച്ചിട്ടും രാവണനെ വധിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥ. എന്തൊക്കെ ശ്രമിച്ചിട്ടും അത് രാമൻ തന്നെ വിഷമിച്ചു. രാവണൻ മരിക്കില്ല, അതാണ് ഒരു പ്രശ്നം. ഒരു തല എയ്തെറിഞ്ഞു, ഉടൻ ആ തല പൊടിച്ചു. അടുത്ത തല വേറെ തല പൊടി, കൈ ഒരു കൈ പോയാൽ വേറെ കൈ വരും. അപ്പോൾ വിഭീഷണൻ പറഞ്ഞു, അങ്ങ് ഈ രീതിയിൽ യുദ്ധം ചെയ്താൽ രാവണനെ വിജയിക്കാൻ പറ്റില്ല. കാരണം രാവണൻ അത്ര വലിയ വരമാണ് ഉള്ളിലുള്ളത്. ഒരു തല പോയാൽ അടുത്ത തല വരും. നമുക്കൊരു വിഷ്വലായിട്ട് ഒരു തല തെറിച്ചു പോയി അതല്ല കാണേണ്ടത്. ഒരു തന്ത്രം, ഒരു തല ഒരു ബുദ്ധി, ഒരു ബുദ്ധി അദ്ദേഹം ഉപയോഗിച്ചിട്ട് അതിനെ തടുക്കാൻ അടുത്ത ബുദ്ധി വരും, അടുത്ത അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലാത്തൊരു ഐഡിയ വരും. അങ്ങനെ അപ്പോൾ അപ്പോൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു അമൃത കുംഭമുണ്ട്, ആ അമൃത് ഇല്ലാതാക്കിയാൽ പറ്റും. അപ്പം ആ അദ്ദേഹം ചെയ്ത തപശക്തി കൊണ്ട് അദ്ദേഹത്തിന് തപശക്തി, അതിനാണ് അമൃത കുംഭം എന്ന് പറയുന്നത്, അതിനെ നശിപ്പിക്കണം. അങ്ങനെ അഗ്നേയാസ്ത്രം പ്രയോഗിച്ച് അതിനെ വറ്റിച്ചു. അത് വറ്റിപ്പോയി. ആ സാധനയുടെ ശക്തി പോയി അദ്ദേഹത്തിന്. അതോടുകൂടി അദ്ദേഹം തകരാൻ തുടങ്ങി. അതിനിടയിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അടുത്ത ദിവസം യുദ്ധത്തിൽ അദ്ദേഹം മന്ത്രവാദം ചെയ്തു പോയി. ഈ ഈവൻ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ പോലും അവസാനം തോൽക്കുമെന്നായാൽ ഏതെങ്കിലും മന്ത്രവാദിയെ വിട്ടു വിളിച്ചിട്ട് മന്ത്രവാദം ചെയ്യലും, ഇപ്പോഴും ചെയ്യല്ലോ. അപ്പോൾ ഈ ഒരുപാട് മന്ത്രവാദങ്ങൾ ചെയ്യുക, ക്ഷുദ്രപ്രവൃത്തികൾ ചെയ്യുക, അങ്ങനെയുള്ളത്. അതിനെ വെച്ചിട്ട് ഒരു വലിയ ഹോമമൊക്കെ സംഘടിപ്പിച്ചിട്ട് അദ്ദേഹം ആ മന്ത്രപ്രവൃത്തികൾ ചെയ്ത് പറഞ്ഞപ്പോൾ അന്ന് രാത്രി വാനരന്മാരെ വിളിച്ചിട്ട് ഓർഡർ കൊടുത്തു, അത് പോയി നശിപ്പിക്കണം. അങ്ങനെ ഇവരെല്ലാം കൂടെ ചെന്ന് ഈ ഹോമം നശിപ്പിച്ചു. അപ്പോൾ രാവണരുന്ന് ഹോമം ചെയ്യാണ്, വാനരന്മാരൊക്കെ വിളക്ക് തട്ടിയെറിയുക, ആത്തെറിയോ ഇതെറിയാവും. വാനരൻ ഈ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. പക്ഷേ ദേഷ്യം വരാൻ പാടില്ല ഹോമം ചെയ്യുമ്പോൾ. അവസാനം യജമാനത്തെ മണ്ഡോദരിയാണ് ഇരുത്തിയിരിക്കുന്നത്. വാനരന്മാർ അവിടെ തലമുടി പിടിച്ച് വലിക്കാൻ തുടങ്ങി. മണ്ഡോദരി വീണ് കിടന്ന് കരയാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ രാവണൻ സഹിച്ചില്ല. രാവണൻ ചാടി അടിച്ചു, വാനരന്മാരെ ഓടിക്കളഞ്ഞു. പക്ഷേ അതോടുകൂടി ദേഷ്യം വന്നു, അല്ലേ? ദേഷ്യം വന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് ബ്രൂസിലി ഏതൊരു ഫിലിമിൽ പറയുമ്പില്ലേ, never get angry, an angry man makes mistakes എന്ന് അദ്ദേഹം പറയും. നമ്മൾ യുദ്ധം ചെയ്യുമ്പോൾ പോലും നമുക്ക് ദേഷ്യം വരരുത്. ആ ദേഷ്യം വന്നാൽ നമ്മുടെ സമനില തെറ്റും, നമ്മൾ പിന്നെ ചെയ്യുന്നൊക്കെ തെറ്റായി പോകും. രാവണൻ പിന്നെ ചെയ്ത മുഴുവൻ തെറ്റായി പോയി. പിന്നെയുള്ള യുദ്ധത്തിൽ രാവണനെ വളരെ ഈസിയായിട്ട് ശ്രീരാമൻ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ ഭേദിക്കുന്ന രീതിയിൽ രണ്ട് ഒരു ചന്ദ്രൻ്റെ പകുതി ചന്ദ്രൻ്റെ മുനയുള്ള ഒരു അസ്ത്രമാണ് പ്രയോഗിച്ചത്. അതിനകത്ത് അഗ്നി, വായു ഇതെല്ലാം ചേർത്തുള്ള മന്ത്രങ്ങളുടെ ഒരു അസ്ത്രം പ്രയോഗിച്ചു. അത് ചെന്ന് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ തകർ ചെന്ന് കൊണ്ട് തകർന്ന് ഒരു മല വെട്ടിയിട്ട പോലെ രാവണൻ തറ വീണു. ലോകം മുഴുവൻ ആനന്ദത്താൽ തുള്ളിച്ചാടി. കാര്യം സകല ലോകങ്ങളും നശിപ്പിച്ചിരിക്കല്ലേ. ഈ ഏകാധിപതി പറയുന്നത് ദേവന്മാർക്ക് കേൾക്കാൻ പറ്റൂ, ഋഷികൾക്ക് കേൾക്കാൻ പറ്റൂ, മുനിമാർക്ക് പറ്റുള്ളൂ. ഇങ്ങനെ പ്രപഞ്ചത്തെ മുഴുവൻ ഒരു എട്ടുകാലിയുടെ വല കെട്ടിയ പോലെ പ്രപഞ്ചം നിർത്തി ഏകാധിപതിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് മരിച്ചു വീണിരുന്നത്. അപ്പോൾ ശ്രീരാമൻ എന്ത് ചെയ്തു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു? ശ്രീരാമൻ ഇന്നത്തെ റണ്ണൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ആനന്ദ നൃത്തം ചെയ്യുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പരി ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ കിടന്ന് തുള്ളുകളെ തുള്ളിയോ? ശ്രീരാമൻ ഒന്നും ചെയ്തില്ല. ശ്രീരാമൻ നേരെ പോയി രാവണൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. അവിടെയാണ് കാണുന്നത് ശ്രീരാമൻ എന്ന് പറയുന്ന ആളുടെ വ്യക്തിത്വം. അതുകൊണ്ട് മറ്റുള്ളവർ ഞെട്ടിപ്പോയി. എന്നിട്ട് അവർ ചോദിച്ചു, എന്താണ് അങ്ങ് ചെയ്തത്? ഇത്രയും വലിയ ക്രൂരനായ ശത്രുവിൻ്റെ പാദങ്ങൾ പോയി നമസ്കരിക്കുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതുപോലൊരു ധീരനെ ഭൂമി താങ്ങിയിട്ടില്ല. പിറ്റേന്ന് രാവണൻ്റെ ശവദാഹ ഘോഷയാത്ര, അതാണ് ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ശവദാഹ ഘോഷയാത്ര. അന്ന് അതിന് മുന്നിൽ വാളുമായി നയിച്ചത് ശ്രീരാമനാണ്. തൻ്റെ ശത്രുവിനോട് പോലും അങ്ങേയറ്റം ബഹുമാനം ശ്രീരാമൻ പുലർത്തിയിരുന്നു. അത് ഇനിയും നമുക്ക് ഒരു എപ്പിസോഡ് കാണാൻ പറ്റും. അങ്ങേയറ്റം മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന, സത്യം പറഞ്ഞാൽ ജനാധിപത്യം എന്ന് പറയുന്നത് അന്ന് ശ്രീരാമൻ്റെ മനസ്സിൽ നിന്നൊരു ആധിപത്യത്തോടെ നമുക്ക് കാണാം. ജനങ്ങളല്ല, ആശയങ്ങളാണ് ലോകത്തെ നയിക്കേണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം ഇത് കഴിഞ്ഞിട്ട് എന്ത് ലങ്ക സംഭവിച്ചു, അത് കഴിഞ്ഞിട്ടുള്ള സംഭവ പരമ്പര എങ്ങനെ പോകുന്നു എന്ന്. എന്നാലും എന്തായാലും നമ്മുടെ ഉള്ളിലുള്ള ആ രാജസഭാവത്തെ പൂർണ്ണമായിട്ട് സാധകൻ നശിപ്പിച്ചിരിക്കുന്നു. ഇനി എന്ത് സംഭവിക്കും നോക്കാം. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.